വിശുദ്ധ ഖുർആൻ വിവരണം അദ്ധ്യായം ഇരുപത്തിമൂന്ന് അൻപത്തഞ്ച് മുതൽ അൻപത്തി ഒൻപത് വരെയുള്ള സൂക്തങ്ങൾ. നാം അവർക്ക് സമ്പത്തും സന്താനങ്ങളും ധാരാളമായി പ്രദാനം ചെയ്യുന്നതിലൂടെ അവർ വിചാരിക്കുന്നുണ്ടോ നാം അവർക്ക് തിരക്കിട്ട് സൗഭാഗ്യങ്ങൾ ചൊരിയുകയാണെന്ന്? പക്ഷെ അവർ യാഥാർത്ഥ്യമൊന്നും മനസ്സിലാക്കുന്നില്ല. എന്നാൽ ദൈവവിശ്വാസികൾ അവരുടെ രക്ഷിതാവിനോടുള്ള ഭയഭക്തിയാൽ വിറകൊള്ളുന്നവരായിരിക്കും. അവർ ദൈവിക ദൃഷ്ടാന്തങ്ങളിൽ അടിയുറച്ച് വിശ്വസിക്കുന്നവരുമായിരിക്കും. അവർ മറ്റാരെയും ദൈവത്തിൽ പങ്കുചേർക്കാത്തവരുമായിരിക്കും. ജനങ്ങൾ പൊതുവെ ദൈവത്തെയും പ്രവാചകന്മാരെയും അതേപോലെ പരലോക ജീവിതത്തെയൊക്കെ നിഷേധിക്കുന്നതിൻ്റെ മൂല കാരണം അവർക്ക് ഈ ഐഹിക ജീവിതത്തിൽ ധാരാളം സുഖഭോഗങ്ങളും സുഖലോലുപതയൊക്കെ ഇങ്ങനെ ആസ്വദിക്കുന്നതുകൊണ്ടാണ്. സമ്പത്തും സന്താനങ്ങളൊക്കെ അധികരിക്കുന്നതോടുകൂടി അവരിൽ ധിക്കാരവും അഹങ്കാരവും വർദ്ധിക്കുകയാണ്. സാമ്പത്തികാഭിവൃദ്ധി കൈവരിക്കുന്നതോടെ ഇതൊക്കെ തങ്ങളുടെ ശക്തിയും വിജ്ഞാനവും മൂലം കരസ്ഥമായതാണെന്നും അതിൽ ദൈവത്തിനൊന്നും യാതൊരു സ്ഥാനവുമില്ലെന്നും അവർ ധരിച്ചു വശാവുന്നു. യഥാർത്ഥത്തിൽ ദൈവം അവന് സമ്പത്തും മറ്റു സൗകര്യങ്ങളൊക്കെ നൽകി പരീക്ഷിക്കുകയാണ് ചെയ്യുന്നത്. എത്രത്തോളം ധിക്കാരികളും അക്രമികളുമായിട്ട് മാറും എന്ന ഒരു പരീക്ഷണം. ഖുർആനിൽ പതിനേഴാം അധ്യായത്തിൽ പതിനാറാം സൂക്തത്തിൽ പ്രകാരം പറയുന്നുണ്ട്, ഒരു നാടിനെ നശിപ്പിക്കാൻ നാം ഉദ്ദേശിച്ചാൽ അതിലെ സുഖലോലുപന്മാർക്ക് അവിടെ ധിക്കാരവും കുഴപ്പവും സൃഷ്ടിക്കാൻ അവസരം നൽകുന്നു. അങ്ങനെ അവരതിൽ വ്യാപൃതരായി കഴിയവേ നമ്മുടെ ശിക്ഷ അവരെ ബാധിക്കുകയും പൂർണ്ണമായും ആ നാടിനെ നാം നശിപ്പിക്കുകയും ചെയ്യുന്നു. എന്നാൽ ദൈവത്തിൽ യഥാവിധി വിശ്വസിച്ചുകൊണ്ട് ജീവിക്കുന്നവരിൽ അത്തരം ധിക്കാരവും നിഷേധവും കാണപ്പെടുകയില്ല. അവർ സദാ ദൈവപ്രീതി ആഗ്രഹിച്ചുകൊണ്ട് ജീവിക്കുന്നവരായിരിക്കും. അവർ ദൈവത്തിൻ്റെ കോപവും ശിക്ഷയും ഭയന്ന് ജീവിതം സംസ്കരിക്കുന്നവരായിരിക്കും. പ്രപഞ്ചത്തിലാകമാനം വ്യാപിച്ചു കിടക്കുന്ന ദൈവിക ദൃഷ്ടാന്തങ്ങളിലും പ്രവാചകന്മാരിലൂടെ ലഭിച്ച വേദപ്രമാണങ്ങളിലും അവർ അടിയുറച്ച് വിശ്വസിക്കും. എന്ന് മാത്രമല്ല, തികഞ്ഞ ഏകദൈവ വിശ്വാസികളുമായിരിക്കും. പരമേശ്വരനെ കൂടാതെ മറ്റു കുറേ ദൈവങ്ങൾക്കും പലതും ചെയ്യാൻ കഴിയും, ആ ദൈവങ്ങളെ കൂടി പ്രീതിപ്പെടുത്തേണ്ടതുണ്ട് എന്ന ചിന്താഗതിയൊന്നും അവരെ പിടികൂടുകയില്ല. നന്മയും തിന്മയും ഒക്കെ ഏകനായ ദൈവത്തിൽ നിന്ന് മാത്രമേ ഉണ്ടാകൂ എന്ന് ഉറച്ചു വിശ്വസിക്കുന്നവരായിരിക്കും അവർ.